ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലസ്തീനിൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ പ്രഖ്യാപനത്തിനായി ഹമാസും ഇസ്രായേലും മറ്റ് സഖ്യകക്ഷികളും നയതന്ത്ര ചർച്ചകൾ നടത്തുന്നതായി റിപ്പോർട്ട്. ഇരു രാജ്യങ്ങളിലുമായി ബന്ദികളാക്കപ്പെട്ട തടവുകാരെ മോചിപ്പിക്കുന്നതിനും ചർച്ചകളിലെ പ്രധാന വിഷയം തന്നെയാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കെയ്റോ സന്ദർശനത്തിനിടയ്ക്ക് ഗാസയിലെ വെടിനിർത്തൽ കരാറിനെ കുറിച്ചും തടവുകാരെ കൈമാറാനുള്ള സാധ്യതയെക്കുറിച്ചും ഈജിപ്തിലെ രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവനുമായി ഹമാസ് നേതാവായ ഇസ്മായിൽ ഹനിയ സംസാരിച്ചതായി ഏജൻസിയുടെ വൃത്തങ്ങൾ AFPയോട് പറഞ്ഞു. AFPയുടെ റിപ്പോർട്ട് പ്രകാരം ഈജിപ്തിലെ ചർച്ചകൾ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള 40 ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്ന ഉടമ്പടിയിലും ശ്രദ്ധ പുലർത്തുമെന്നാണ് സൂചിപ്പിക്കുന്നത്. അമേരിക്കൻ ഭരണകൂടത്തിന്റെ അറിവോടെ ഖത്തറും ഇസ്രായേലും വിഷയത്തിൽ ചർച്ചകൾ നടത്തുന്നുണ്ടെന്നും തടവുകാരുടെ കൈമാറ്റം സംബന്ധിച്ച കരാറുകളിൽ തീരുമാനമെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും AFP report ചെയ്തു. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിലുള്ള ചർച്ചകൾ ബന്ദികളുടെ മോചനം സംബന്ധിച്ച കരാറിൽ പുറത്തുവരാൻ സാധ്യതയുള്ള വ്യക്തികളെ വിലയിരുത്തുകയാണെന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചു. ആരോഗ്യ പ്രശ്നങ്ങളുള്ള സ്ത്രീകളെയും തടവുകാരെയും മോചിപ്പിക്കേണ്ടവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിൽ ഇസ്രായേൽ ഊന്നൽ നൽകുന്നതായി സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. കൂടാതെ ഗുരുതരമായ കുറ്റങ്ങൾക്ക് ഇസ്രായേൽ ജയിലുകളിൽ തടവിലാക്കപ്പെട്ട പലസ്തീനികളെ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതയും ഉണ്ടെന്ന് വൃത്തങ്ങൾ സൂചിപ്പിച്ചു. കഴിഞ്ഞ മാസം അംഗീകരിച്ച വെടിനിർത്തൽ കരാർ 7 ദിവസത്തെ വെടിനിർത്തലിൽ അവസാനിക്കുകയും ഗാസയിൽ ഹമാസ് തടവിലാക്കിയ 105 തടവുകാരെയും ഇസ്രായേൽ ജയിലുകളിൽ തടവിലാക്കിയ 240 പലസ്തീൻ തടവുകാരെയും മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഒരു ഭാഗത്തു മധ്യസ്ഥ ശ്രമങ്ങൾ നടക്കുമ്പോൾ മറുഭാഗത്ത് രണ്ട് രാജ്യങ്ങളും തമ്മിൽ ആക്രമണവും ശക്തമാകുകയാണ്. റഫയിൽ വീടുകൾക്ക് മുകളിൽ ഇസ്രായേൽ സൈന്യം ബോംബിട്ടതിനെ തുടർന്ന് 45 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പ് ഇസ്രായേൽ സേന പിടിച്ചെടുത്തു. ഇവിടെ ഏറ്റുമുട്ടലിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. 500 പേരെ അറസ്റ്റ് ചെയ്തു. തെക്കൻ ഗാസയിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാൻ യൂനിസിൽ ഇസ്രായേൽ സൈന്യവും ഹമാസും തമ്മിൽ രൂക്ഷമായ തെരുവ് യുദ്ധം തുടരുകയാണ്. ഗാസയിൽ അടിയന്തര സഹായം എത്തിക്കുന്നതിനായി UN രക്ഷാസമിതിയിലെ പ്രമേയം വോട്ടിനിടുന്നത് വീണ്ടും നീട്ടിവെച്ചു. UAE അവതരിപ്പിച്ച പ്രമേയം US veto ചെയ്യുന്നത് ഒഴിവാക്കാൻ ചർച്ച തുടരുകയാണ്. ഗാസയിൽ ഇതുവരെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ 19,667 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 52,586 പേർക്ക് പരിക്കേറ്റു. 131 ഇസ്രായേൽ സൈനികരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. വടക്കൻ ഗാസയിൽ അവശേഷിച്ച 2 ആശുപത്രികൾ കൂടി ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തു. ജീവനക്കാരെ തടഞ്ഞുവെച്ചു. ഗാസ സിറ്റിയിൽ സെന്റ് ജോർജ് ആംഗ്ലിക്കൻ കത്തീഡ്രൽ നടത്തുന്ന അൽ അഹ്ലി ഹോസ്പിറ്റലിലും രാജ്യാന്തര സന്നദ്ധ സംഘടനയായ ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് നടത്തുന്ന അൽ ഔദ് ആശുപത്രിയുമാണ് ഇപ്പോൾ ഇസ്രായേൽ പിടിച്ചെടുത്തത്.
അൽ അഹ്ലിയിൽ ഗുരുതരമായ പരിക്കേറ്റ 100ഓളം പേരെ ചികിത്സിക്കാൻ ഇനി 2 ഡോക്ടർമാരും 3-4 നഴ്സുമാരും മാത്രമാണുള്ളത്. തെക്കൻ ഗാസയിലെ ഏറ്റുമുട്ടൽ മാസങ്ങളോളം നീളുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. വടക്കൻ ഗാസയിലെ ഹമാസിന്റെ തുരങ്കങ്ങളിൽ സൈന്യം തിരച്ചിൽ തുടരുകയാണെന്നും ഹമാസിന് സാമ്പത്തിക സഹായം നൽകിയിരുന്ന പ്രമുഖനെ റാഫയിൽ വധിച്ചതായും ഇസ്രായേൽ അവകാശപ്പെട്ടു. അതേസമയം വീണ്ടും വീണ്ടും വെടിനിർത്തലിനായി ഖത്തർ, ഈജിപ്ത് മധ്യസ്ഥതയിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു. ബന്ദികളെയും തടവുകാരെയും പരസ്പരം കൈമാറിയുള്ള കരാറിനാണ് ശ്രമിക്കുന്നത്. ചർച്ചകൾക്കായി ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയ ഇന്നലെ ഈജിപ്തിലെ കെയ്റോയിലെത്തിയിട്ടുണ്ട്. രാത്രി മുഴുവൻ ബോംബുകൾ വീഴുന്ന തെക്കൻ ഗാസയിൽ ഒരു ആശുപത്രിയിലാണ് രണ്ടാഴ്ച മുമ്പ് ഒരു പെൺകുട്ടി ജനിച്ചത്. അവൾക്ക് അൽ അമിറ ഐഷ എന്ന പേരിട്ടു. എന്നാൽ ഭൂമിയിൽ അവൾക്ക് 3 ആഴ്ച തികയാനായില്ല. ചൊവ്വാഴ്ച പുലർച്ചെ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ അമിറയും 2 വയസ്സുള്ള സഹോദരൻ അഹമ്മദും കൊല്ലപ്പെട്ടു. ഈ ആക്രമണത്തിൽ അമിറയുടെ കുടുംബാംഗങ്ങളടക്കം 27 പേരാണ് കൊല്ലപ്പെട്ടത്. ഇങ്ങനെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മരണങ്ങൾ വിതച്ചുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിനെ ഈ രൂപത്തിലേക്ക് കൊണ്ടുവന്നത് ഹമാസിന് പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്. ലെബനനിലെ ഹിസ്ബുല്ലയ്ക്ക് പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്. യമനിൽ നിന്നുള്ള ഹൂതികൾക്ക് ഉത്തരവാദിത്വമുണ്ട്. ഇറാനാണ് ഇതിന്റെ എല്ലാത്തിന്റെയും മാസ്റ്റർ ബ്രെയിൻ. ഇവർക്കെല്ലാവർക്കും ഈ പൊലിഞ്ഞു പോയ ജീവനുകളിൽ തുല്യ ഉത്തരവാദിത്വമാണുള്ളത്. ഇസ്രായേലിനെ കൂട്ടക്കൊലയിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഘടകം ഹമാസ് ഭീകരരാണെങ്കിൽ ഹമാസിനെ ഇതിലേക്ക് തള്ളിവിട്ട ഇറാൻ ഇതിന് ഉത്തരവാദി തന്നെയാണ്. ഇപ്പോഴും രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ തുടരുന്ന സാഹചര്യമാണ്. ഇസ്രായേൽ ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങാതെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്നുള്ള നിർബന്ധത്തിൽ തന്നെ ഉറച്ചു നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ബന്ദികളെയും വിട്ടു നൽകിയെങ്കിൽ മാത്രമേ ഞങ്ങളും യുദ്ധത്തിൽ നിന്ന് പിന്മാറൂ എന്ന് ഹമാസും, ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വാറ് ഇങ്ങനെ തുടരുമ്പോൾ മധ്യസ്ഥ ചർച്ചകൾ ഫലത്തിലെത്താതെ പോകുന്നു.
വെടിനിർത്തൽ ചർച്ചകൾ ഊർജിതമാകുന്നതിനിടെ ഗാസ സിറ്റിയിലെ പ്രധാന ഹമാസ് കമാൻഡ് സെന്റർ ഇസ്രയേൽ കണ്ടെത്തി. ഗാസ മുനമ്പിലുടനീളം ആയുധങ്ങളും തീവ്രവാദികളെയും സപ്ലൈ ചെയ്യാൻ ഹമാസ് ഉപയോഗിക്കുന്ന ഒരു വലിയ ഭൂഗർഭ ശൃംഖലയുടെ കേന്ദ്രമാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത് എന്ന് സൈന്യം അറിയിച്ചു. തുരങ്കങ്ങൾ നശിപ്പിക്കുകയാണ് ആക്രമണത്തിന്റെ പ്രധാന ലക്ഷ്യമെന്ന് ഇസ്രയേൽ പറയുന്നു. ഹമാസിന്റെ ഉന്നത നേതാക്കൾ ഉപയോഗിച്ചിരുന്ന ഓഫീസുകളും തുരങ്കങ്ങളും എലിവേറ്ററുകളും തങ്ങൾ കണ്ടെത്തിയതായി സൈനിക
ഇപ്പോഴും ഇസ്രായേൽ കടുത്ത പരീക്ഷണത്തിലാണ്. ഇസ്രായേൽ അന്വേഷണ ത്വരയോടുകൂടി ഒരു തുരങ്കത്തിൽ നിന്നും അടുത്ത തുരങ്കങ്ങളിലേക്ക് പാഞ്ഞടുക്കുകയാണ്. ഓരോ തുരങ്കങ്ങളും കണ്ടുപിടിക്കുന്നു. അതിനകത്തെ ആയുധങ്ങൾ ഉൾപ്പെടെ, അതിനകത്തിനിയും ഹമാസ് ഭീകരരുണ്ടെങ്കിൽ അവരെ ഉൾപ്പെടെ കത്തിച്ച് ചാമ്പലാക്കി തല്ലി തകർത്ത് അടുത്ത തുരങ്കങ്ങളിലേക്ക് പോകുന്നു. ഇങ്ങനെ ദിവസവും ദിനം പ്രതി തകർത്തുകൊണ്ടിരിക്കുന്നത് നൂറുകണക്കിന് തുരങ്കങ്ങളാണ്.
കമാൻഡർമാർ അറിയിച്ചു. ഭൂഗർഭ ഓഫീസുകളുടെ വീഡിയോകൾ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. ഹമാസിന്റെ സൈനിക കമാൻഡർ മുഹമ്മദ് ഡീഫിന്റെ വീൽചെയർ കണ്ടെത്തിയതായി അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സൈന്യം ഒരു വലിയ ഭൂഗർഭ സമുച്ചയം കണ്ടെത്തിയതായാണ്
ഈ മുഹമ്മദ് ദെയ്ഫ് എന്ന് പറയുന്ന വ്യക്തി കൂടുതൽ അപകടകാരിയാണ്. ഒരു കണ്ണും ഒരു കൈയും ഒരു കാലും പോയെങ്കിലും ബാക്കി മതി. അയാൾ തന്നെയാണ് എല്ലാ യുദ്ധങ്ങളുടെയും സൂത്രധാരൻ. ഈ മുഹമ്മദ് ദെയ്ഫിനെ കീഴ്പ്പെടുത്താനും കൊല്ലാനും ഇസ്രയേലിന്റെ മൊസാദ് കിണഞ്ഞു പരിശ്രമിച്ചു, കഴിഞ്ഞില്ല. അത്രയ്ക്ക് തലയാണ്, ക്രൂരനായ ഭീകരനാണ് മുഹമ്മദ് ദെയ്ഫ്. ഈ ദെയ്ഫ് ഇപ്പോൾ വീൽ ചെയറിലാണ് സഞ്ചരിക്കുന്നത്. ദെയ്ഫ് എവിടെയുണ്ട് എന്ന് കണ്ടെത്താൻ ഇതുവരെ മൊസാദിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇസ്രായേൽ എത്തിയിരിക്കുന്ന തുരങ്കത്തിൽ മുഹമ്മദ് ദെയ്ഫിന്റെ വീൽ ചെയർ കണ്ടെത്തി.
സൈന്യത്തിന്റെ മുഖ്യ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞത്. അടിയന്തര നയങ്ങളിലും ഒക്ടോബർ 7-ലെ യുദ്ധത്തിന്റെ തുടക്കത്തിലും ഈ തുരങ്കത്തിനുള്ളിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങൾ ഹമാസ് പതിവായി ഉപയോഗിച്ചിരുന്നതാണ് അദ്ദേഹം പറയുന്നു. തുരങ്കങ്ങൾ ഗാസയിലും പ്രധാന ആശുപത്രികളിലേക്കും വ്യാപിപ്പിച്ചതായും സൈനിക കമാൻഡർ പറഞ്ഞു. ഗാസ സിറ്റി ഉൾപ്പെടെയുള്ള വടക്കൻ ഗാസയിൽ ആഴ്ചകളായി ഹമാസ് പോരാളികളുമായി പോരാടുന്ന ഇസ്രയേൽ അതിന്റെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുകയാണെന്നാണ് റിയർ അഡ്മിറൽ ഹഗാരി സൂചിപ്പിച്ചത്. അവസാനമായി ശേഷിക്കുന്ന ഹമാസിന്റെ ശക്തി കേന്ദ്രമായ തുഫയിലെ ഗാസ സിറ്റിയിലേക്ക് സൈന്യം നീങ്ങിയതായി അദ്ദേഹം അറിയിച്ചു. ഹമാസിന്റെ നേതാക്കൾ ഒളിച്ചിരിക്കുന്നതായി പറയുന്ന തെക്കൻ ഗാസയിലാണ് ഇപ്പോൾ ഇസ്രയേൽ സൈനിക പ്രചാരണം പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഞങ്ങൾ യുദ്ധം അവസാനം വരെ തുടരും, ഹമാസിനെ നശിപ്പിക്കുന്നതുവരെ, വിജയം വരെ ഇത് തുടരും. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വീഡിയോ പ്രസ്താവനയിൽ പറഞ്ഞതും ഇതുതന്നെയാണ്. ഇസ്രയേൽ തടവിലാക്കിയ പലസ്തീനികൾക്ക് പകരം ഹമാസുമായുള്ള താൽക്കാലിക വെടിനിർത്തലും ഹമാസിന്റെ പുതിയ കരാറും ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾക്കായി ഹമാസിന്റെ ഉന്നത നേതാവ് ഈജിപ്തിലെത്തിയപ്പോഴാണ് പുതിയ സെന്റർ കണ്ടുപിടിച്ചത് എന്ന്.
അതായത് ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തങ്ങൾ തയ്യാറല്ല എന്ന് തന്നെയാണ് ഇസ്രായേൽ പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇസ്രായേലിനെ ഇങ്ങോട്ട് കയറി ആക്രമിക്കുകയും ഇപ്പോഴും കൂട്ടം ചേർന്ന് നിന്ന് ആക്രമിക്കുകയാണ്. ഇപ്പോഴിതാ മലേഷ്യയും ഇവരുടെ കൂടെ കൂടിയിട്ടുണ്ട്. ഇങ്ങനെ ആക്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ഏത് രൂപത്തിലാണ് വിട്ടുവീഴ്ച ചെയ്യേണ്ടത് എന്നാണ് ഇസ്രായേൽ ചോദിക്കുന്നത്. ഹമാസിന്റെ പതനമല്ലാതെ ഞങ്ങളുടെ മുമ്പിൽ മറ്റൊരു ലക്ഷ്യമില്ല എന്ന് ഉറക്കെ ഉറച്ച് പ്രഖ്യാപിച്ച് ഇസ്രായേൽ മുന്നോട്ട് പോകുമ്പോൾ ഖത്തറും ഈജിപ്തും ഇല്ലാത്ത സമയമുണ്ടാക്കി എടുത്ത മധ്യസ്ഥ ശ്രമങ്ങൾ പരാജയപ്പെടുകയാണ്. രണ്ട് രാജ്യങ്ങളും തമ്മിൽ ശക്തമായ നിലപാടുകളുമായി മുന്നോട്ട് പോകുമ്പോൾ മധ്യസ്ഥർ നിരാശരായി മടങ്ങേണ്ടി വരുന്നു. നന്ദി.